ഓണാട്ടുകര ഭാവന കാവ്യവേദി നാലാമത് വാർഷികവും അവാർഡ് ദാനവും കരുനാഗപ്പള്ളിയിൽ നടത്തി. ആദരവും സംഘടിപ്പിച്ചു.
ഓണാട്ടുകര ഭാവന കാവ്യവേദിയുടെ നാലാമത് വാർഷികം ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച പുരസ്കാര ദാനവും നടത്തി. സാഹിത്യകാരി രശ്മി രാജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ജനറേഷൻ നമുക്കറിയാം, കവിതകളറിയാം, നമുക്ക് കഥകളറിയാം, നമുക്ക് എന്തും അറിയാത്തതല്ലേ? സാഹിത്യത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ ഇരിക്കുന്നവരാണ് ഇതിലിരിക്കുന്നവരെല്ലാവരും. നമുക്കിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കേണ്ടുന്നത് യുവതലമുറയാണ്. അവർക്ക് നഷ്ടമായതെന്തോ അത് നമ്മൾ അവർക്ക് കൊടുക്കണം എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അവർക്ക് കഥയും കവിതയും സാഹിത്യവും അവർക്ക് പുസ്തകങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് അവരെ ഇവിടേക്ക് കൊണ്ടുവരണം.
ഓണാട്ടുകര ഭാവന കാവ്യവേദി പ്രസിഡന്റ് ജോൺസൺ ശൂരനാട് അധ്യക്ഷത വഹിച്ചു. ഷൈനി രാജേന്ദ്രൻ, തൊടിയൂർ വസന്തകുമാരി, വള്ളിക്കാവ് സേനൻ, വരവിള ശ്രീനി, രേണുകാ ഗണേശൻ, രാജു മാടമ്പിശ്ശേരിൽ, കാവേരി ശ്രീനി തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജയചന്ദ്രൻ തൊടിയൂർ, ഡി വിജയലക്ഷ്മി, പി കെ ലളിത എന്നിവരെ ആദരിച്ചു.
നമ്മൾ കേട്ടിരുന്ന ഉള്ള ആകാശവാണി മാത്രമായിരുന്നു അല്ലേ? റേഡിയോ റേഡിയോ പാട്ട് കേൾക്കാൻ മാത്രമായിട്ട് നമ്മൾ പോയിരുന്ന കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമല്ല, എല്ലാം നമുക്ക് വിരൽത്തുമ്പിൽ കിട്ടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് നമ്മൾ.
News bureau, Karunagappally.